ഹലോ കൂട്ടുകാരെ, നമ്മുടെ പ്രസിദ്ധമായ മോഹൻലാലിൻ്റെ ആറാം തമ്പുരാൻ സിനിമ ഷൂട്ടിംഗ് എടുത്ത വരിക്കാശ്ശേരി മനയാണ് കേട്ടോ. ഒറ്റപ്പാലം വരിക്കാശ്ശേരി മന. ഇവിടെ ധാരാളം ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടി വരാറുണ്ട് കേട്ടോ. കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോളൂ. വലിയ വലിയ മരങ്ങളും മാവുകളും.
നിങ്ങൾ കുളത്തിനവിടെ പോയില്ലേ? കാതിയുടെ കുളം, അവിടെ കൃഷ്ണൻ്റെ അമ്പലം.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, വൈകുന്നേരം 6 മണി വരെ ഇവിടെ ധാരാളം ആൾക്കാർ വരാറുണ്ട് കേട്ടോ. വളരെ മനോഹരമായ സ്ഥലമാണ് കേട്ടോ. നല്ല ശാന്തമായ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ധാരാളം ആൾക്കാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. പ്രസിദ്ധമായൊരു കുളമുണ്ട് കേട്ടോ. ഇവിടെ കുളമൊക്കെ ഇപ്പോൾ ആൾക്കാർ പോകാതിരിക്കാൻ വേണ്ടി അടച്ചിട്ടിരിക്കുകയാണ്. കണ്ടോ, കുളമാണത്. വലിയ കുളമാണ്. ആദ്യമൊക്കെ ഇത് തുറന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇത് അടച്ചിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി, കുട്ടികളൊക്കെ പോയി വീഴാതിരിക്കാൻ വേണ്ടി ഇത് അടച്ചിരിക്കുകയാണ്. ഇപ്പം വലിയ കുളമാണ് കേട്ടോ.